ആദ്യകാലത്തെ ഫിഖ്ഹ് എന്ന് പറയുമ്പോൾ ദീനിന്റെ പര്യായമാണ്, ദീനിന്റെ പര്യായം. നമ്മുടെ ദീനിൽ ഈ കർമ്മശാസ്ത്ര മസാലകൾ മാത്രമല്ല, പിന്നെ വാജിബ് മൻദൂബ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് മാത്രമല്ല നമ്മുടെ ദീൻ. ദീൻ എന്ന് പറഞ്ഞെങ്കിൽ ദീനിലെ അഖീദ ഉണ്ട്, അഖീദ ഉണ്ട്, ഈമാൻ കാര്യങ്ങൾ, ഇതര വിശ്വാസ കാര്യങ്ങൾ, അൽ ഈമാൻ. അതേപോലെ നമ്മുടെ ദീനിൽ ഇബാദത്തുകളുണ്ട്, ഇബാദത്തുകൾ, ആരാധനകൾ. പിന്നെ നമ്മുടെ ദീനിൽ മുആമലാത്തുണ്ട്, ഇടപാടുകൾ അല്ലേ. പിന്നെ നമ്മുടെ ദീനിൽ അൽ ആദാബ്, മര്യാദകളുണ്ട്. അതേപോലെ തന്നെ അൽ അഖ്ലാഖ്, സ്വഭാവങ്ങളുണ്ട്. അസുലൂക്കിയാത്ത്, പെരുമാറ്റങ്ങളുണ്ട്. പിന്നെ അൽ ഹുദൂദ്, അൽ ജിനായാത്ത്, ശിക്ഷാവിധികൾ, കുറ്റകൃത്യങ്ങൾ. പിന്നെ ഷഹാദാത്ത്, സാക്ഷ്യങ്ങൾ, അൽ ഖവായ, ഇങ്ങനെ തുടങ്ങിയ പല വിഷയങ്ങൾ. ദീൻ ഇതിന് മൊത്തത്തിൽ വിശ്വാസ കാര്യങ്ങൾ, കർമ്മകാര്യങ്ങൾ തുടങ്ങിയ മൊത്തത്തിൽ പറയുന്ന പേരാണെന്ത്? ഫിഖ്ഹ്.